നമുക്ക് അബിയുടെയും ജാനകിയുടെയും നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാൻ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ? അങ്ങനെ നമ്മൾ കണ്ടു അവസാനം ജാനകി ആ സത്യങ്ങളൊക്കെ അബിയോട് തുറന്നു പറയാണ്. നകുലനുമായിട്ടുള്ള വിവാഹ നിശ്ചയത്തിൽ നിന്ന് എന്തുകൊണ്ട് പിന്മാറി? അവൻ എത്രക്കാരനായിരുന്നു? കാരണം അബിക്ക് ആ കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു. സക്കീർ വക്കീൽ വന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നകുലന്റെ കമ്പനിയിലായിരുന്നു ജാനകി കുറച്ചു കാലം ജോലി ചെയ്തുകൊണ്ടിരുന്നതെന്നൊക്കെ. പിന്നീട് വിവാഹ നിശ്ചയ സമയത്ത് അവളവിടെ നിന്ന് ഇറങ്ങി രക്ഷപ്പെട്ടു പോവുക ചെയ്തേ. പക്ഷെ അതിന് കാരണം മാത്രം അറിയത്തുണ്ടായിരുന്നില്ല. അങ്ങനെ ജാനകി ആ കാരണങ്ങളൊക്കെ പറയണം. ഈ നകുലെന്ന് പറയുന്നവനെ എനിക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടായിരുന്നു. അവനെ ഒരിക്കലേ ഞാൻ കണ്ടുള്ളൂ. പക്ഷെ എനിക്ക് അവനെ ഇഷ്ടമില്ലായിരുന്നു. അവൻ എൻ്റെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ പക്ഷെ അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നീടാണ് അവൻ്റെ ഏട്ടത്തിയമ്മയും ചേട്ടനും കൂടെ എന്നെ കാണാനായിട്ട് വന്നേ. അവരൊരു ഭീഷണിയുടെ സ്വരത്തിലാണ് എന്നോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചത്. ഞാനൊരു ഓർഫനാന്ന് അറിഞ്ഞിട്ട് കൂടി അവരിങ്ങനെ ഒരു ബന്ധമായിട്ട് നകുലിനെ വിവാഹം കഴിക്കണം എന്ന ആവശ്യമായിട്ടാണ് എൻ്റെ അടുത്തേക്ക് വന്നേ. പക്ഷെ ഞാൻ സമ്മതമല്ലെന്ന് അറിയിച്ച അഭിയേട്ടാന്ന് പറയാണ്. പിന്നീട് അവർക്കതൊരു വാശി പോലെയായിരുന്നു. അന്ന് എന്നെ വെല്ലുവിളിച്ചവര്, ഇന്ദ്രജ വെല്ലുവിളിച്ച കാര്യങ്ങളൊക്കെ ജാനകി പറയാണ്. നീ കണ്ടോ, നിനക്ക് വേറെ വിവാഹ വിവാഹബന്ധം ഉണ്ടാകത്തില്ല. നീ കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ, അല്ല നിന്റെ കഴുത്തിൽ താലി ആർത്തുന്നുണ്ടെങ്കിൽ അത് അവനായിരിക്കും, നകുലിനായിരിക്കും എന്ന് പറയണം. മര്യാദയ്ക്ക് നീ ഈ കല്യാണത്തിന് സമ്മതിച്ചോണം, ഞങ്ങൾ ഈ കല്യാണം തീരുമാനിച്ചുറപ്പിച്ചെന്നൊക്കെ. പക്ഷെ ജാനകിക്ക് സമ്മതമല്ലായിരുന്നു. ജാനകി പറഞ്ഞു, എന്റെ സമ്മതമല്ലാതെ ഈ കല്യാണം നടത്താൻ പറ്റില്ല എന്ന് പറയാം. നിന്റെ സമ്മതമൊക്കെ ആർക്ക് വേണം? നിനക്കതിന് അനുമതി ചോദിക്കാനായിട്ട് ആരുമില്ലല്ലോ. നീ ഒരു അനാഥയല്ലേ, അച്ഛനില്ല, അമ്മയില്ല, ബന്ധുക്കാരില്ല, പിന്നെ നീ ആരോട് പെർമിഷൻ ചോദിക്കാനായിട്ടാ? പിന്നെ നീ ഞങ്ങളുടെ കമ്പനിയിലല്ലേ ജോലി ചെയ്യുന്നേ. നീ മര്യാദയ്ക്ക് ഈ കല്യാണത്തിന് സമ്മതിച്ചില്ലെങ്കിൽ നിന്നെ കൊണ്ട് സമ്മതിപ്പിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കറിയാന്ന് പറയണം. വേണമെങ്കിൽ നിന്നെ കമ്പനിയിൽ എന്തെങ്കിലും ക്രമക്കേട് കാണിച്ചാൽ നിന്നെ അകത്താക്കാനുള്ള വഴി ഞങ്ങൾക്കറിയാം, മര്യാദയ്ക്ക് സമ്മതിക്കുന്ന നല്ലതെന്നൊക്കെ പറഞ്ഞു. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ആകെ തകർന്നു പോയി അഭിയേട്ട, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അത് മാത്രമല്ല, നകുലിന്റെ ചേട്ടൻ മിഥുനും എന്നെ ഭീഷണിപ്പെടുത്തുക ചെയ്തേ. അങ്ങനെ അവര് ഭീഷണിപ്പെടുത്തിയിട്ട് പോയി. വിവാഹ നിശ്ചയത്തിന്റെ തീയതിയും സമയമൊക്കെ അറിയിക്കാന്നും പറഞ്ഞു. ഞാൻ ആകെപ്പാടെ സങ്കടപ്പെട്ടു പോയി. എൻ്റെ കൂട്ടുകാർ വന്ന് എന്നെ ആശ്വസിപ്പിച്ചു. പക്ഷേ എനിക്ക് സമാധാനമായില്ല. ഈ സമയത്ത് അവൻ എൻ്റെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു ഞാനറിയാതെ. എന്നിട്ട് ആ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എഡിറ്റ് ചെയ്ത് എൻ്റെ ഫോണിലേക്ക് ഇട്ടു വന്നു. ഞാനത് കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ആകെപ്പാടെ ഒലഞ്ഞു പോയി. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല അതൊന്നും. എനിക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു പറയണേ. ഈ വിവാഹം തന്നെ വേണ്ടെന്ന് ഞാൻ വെച്ചിരുന്ന, പക്ഷേങ്കിൽ അവരെന്നെ നിർബന്ധിച്ച് വിവാഹ നിശ്ചയത്തിലേക്ക് കൂട്ടി. പക്ഷെ എനിക്കത് സമ്മതമല്ലായിരുന്നു. അവസാനം എന്നെ ഭീഷണിപ്പെടുത്തുക ചെയ്തേ, നീ ഈ വിവാഹ നിശ്ചയം സമ്മതിച്ചില്ലെങ്കിൽ ദേ നിന്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ പബ്ലിസിറ്റി ആക്കും എന്നൊക്കെ നകുലൻ പറഞ്ഞു. അതോടൊപ്പം തന്നെ നിന്നെ അകത്താക്കുകയും ചെയ്യും. നീ ഇവിടെ കമ്പനി വലിയ ക്രമക്കേടുകളൊക്കെ കാണിച്ചിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് അവസാനം എനിക്ക് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയല്ലാതെ വേറെ നിവൃത്തിയില്ലായിരുന്നു.
അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഞാൻ അവിടുന്ന് ഓടി രക്ഷപ്പെട്ടെ. അത് മാത്രമല്ല, ഈ പറയുന്ന നകുലന് ഒരു തവണ എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. കല്യാണത്തിന് സമ്മതമല്ലെന്ന് ഞാൻ അറിയിച്ചപ്പോൾ തന്നെയാണ് അവൻ എന്നെ കാണാനായിട്ട് വന്നേ. കാണാൻ വന്നിട്ട് അവൻ എന്നെ വെല്ലുവിളിക്കുവതെ. അവൻ വന്നിട്ട് ഒരു മെന്റൽ, അതായത് മാനസിക പ്രശ്നമുള്ള ഒരു മനോരോഗി എങ്ങനെ പെരുമാറുന്നോ ആ രീതിയിലുള്ള പെരുമാറ്റമാണ് എന്നോട് കാഴ്ചവെച്ചത്. അവൻ എന്നോട് വന്ന് പറഞ്ഞു, എനിക്ക് നിന്നെ ഇഷ്ടമാണ്. നിന്നെ എന്ന് പറഞ്ഞാൽ എനിക്ക് സാധാരണ ഇഷ്ടമല്ല, ഭ്രാന്താണ്. നിന്നെക്കുറിച്ച് ഓർത്തിട്ട് എനിക്ക് ഉറക്കമില്ലാത്ത രാത്രികളാണ്. നിന്നിൽ മാത്രമാണ് എനിക്ക് ഭ്രാന്തുള്ളത്. വല്ലാത്തൊരു നോട്ടവും ഭാവവും അങ്ങനെയൊക്കെയായിരുന്നു. എനിക്കൊരിക്കലും അയാൾ ഉൾക്കൊള്ളാൻ സാധിക്കില്ലായിരുന്നു. അയാളുടെ നോട്ടം ഭാവം വർത്താനമൊക്കെ. ഒരിക്കലും അവരൊരു ഓർഫനെ വിവാഹം കഴിക്കാനായിട്ട് അവരുടെ വീട്ടുകാർ സമ്മതിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ വ്യക്തമായ കാരണം ഉണ്ടായിരിക്കുമെന്ന് എനിക്കറിയായിരുന്നു. അങ്ങനെ ഞാൻ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അവനൊരു പക്കാ ഫ്രോഡാന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചേ. അതുകൊണ്ടാണ് ഞാൻ ഈ വിവാഹ ബന്ധത്തിൽ നിന്ന് തന്നെ പിന്മാറിയത്. ഞാൻ ഒരു വിധത്തിൽ അവിടുന്ന് രക്ഷപ്പെട്ട് പോരുയത്. അങ്ങനെയാണ് ഞാൻ അച്ഛൻ്റെ അടുത്തേക്ക് വന്നേ. അച്ഛൻ ശരിക്കും പറഞ്ഞാൽ എന്നെ അവിടുന്ന് രക്ഷപ്പെടുത്തുക ചെയ്തേന്നൊക്കെ പറയാം. കാര്യങ്ങളൊക്കെ മനസ്സിലായി. എന്താ ഏതാ എങ്ങനെയാ സംഭവിച്ചെന്നുള്ള കാര്യങ്ങളൊക്കെ അഭിക്ക് മനസ്സിലായി. അഭി അവന് അവളെ ചേർത്ത് പിടിക്കുവാണ്. ചേർത്ത് പിടിച്ചിട്ട് പേടിക്കൊന്നും വേണ്ട ജാനകി, എന്ത് വന്നാലും ഞാൻ കൂടെയുണ്ട്. പക്ഷെ നിനക്ക് എന്നോട് ഈ കാര്യങ്ങളൊക്കെ നേരത്തെ ഒന്നെങ്കിലും പറയായിരുന്നു. നീ പറയുമായിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ വഷളാവില്ലായിരുന്നു. ഞാൻ അത്രയും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലായിരുന്നു. നകുലിനും ഇന്ദ്രജ എൻ്റെ അടുത്ത് വന്നിട്ട് ബിസിനസ്സെ കുറിച്ചൊക്കെ സംസാരിച്ചു. പക്ഷേങ്കിൽ ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ ശ്രദ്ധിച്ചൊരു കാര്യം ഉണ്ടായിരുന്നു. നകുലിനെ കണ്ടു കഴിഞ്ഞപ്പോൾ നിന്റെ മുഖത്തുണ്ടായ ഭാവമാറ്റം അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി നീയും അവനും തമ്മിൽ എന്തോ ഒരു കാര്യമുണ്ട്. എന്തായതൊന്നും എനിക്കറിയില്ലായിരുന്നു. നീ ഉള്ള സത്യം എന്നോട് തുറന്നു പറയായിരുന്നെങ്കിൽ ഇത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുവാണ്. അങ്ങനെ അവസാനം ജാനകി അഭിയും കൂടെ തിരികെ വീട്ടിലേക്ക് വരുവാണ്. അഭിയുടെ മനസ്സിൽ ഒരു ഭാരം ഒഴിഞ്ഞ പോലെ. അതുപോലെ തന്നെ ജാനകിക്കും അതുപോലെ തന്നെയായിരുന്നു. ഇത്രയും കാലം താൻ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ച രഹസ്യം. പക്ഷെ ഇപ്പം നകുലിനെ കുറിച്ചുള്ള ചിന്തകളൊന്നും ജാനകിയുടെ മനസ്സിലില്ലായിരുന്നു. ജാനകി കുറെ കാലമായിട്ട് അവനെക്കുറിച്ച് മറന്നുപോയിട്ടുണ്ടായിരുന്നു. അഭിയുമായിട്ടുള്ള കല്യാണം കഴിഞ്ഞോട് കൂടിയിട്ട് ആ ചിന്തിക്കാൻ പോലും സമയം കിട്ടിയില്ല. പിന്നെ ആറേഴ് വർഷം കഴിഞ്ഞില്ലേ, ഇപ്പോഴല്ലേ അവൻ വീണ്ടും പൊങ്ങുന്നേ. വീട്ടിലേക്ക് വരുന്ന വഴിക്ക് തന്നെ അഭി പറഞ്ഞു, നീ പേടിക്കണ്ട, എന്ത് വന്നാലും ഞാൻ കൂടെയുണ്ട്. ഇനിയിപ്പം നകുലെന്നല്ല ഇന്ദ്രജ ആര് വന്നാലും നിന്നെ തൊടാൻ പോലും കഴിയില്ല എന്ന് പറയാ. ഇത് കേട്ടപ്പം ജാനകി പറഞ്ഞു, ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല അഭിയേട്ടാ, അവര് പ്രബലരാന്ന് പറയണ. ഈ പറയുന്ന നകുലൻ ഉണ്ടല്ലോ, അപ്പൊ പക്ക ഒരു മെന്റലാണ്. കാരണം അവനെ ഏത് സമയത്ത് എന്ത് പ്രവർത്തിക്കുമെന്ന് പോലും പറയാനായിട്ട് പറ്റില്ല. ഇത് കേട്ടപ്പോ അഭിക്കും വല്ലാത്തൊരു ടെൻഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അഭി പറഞ്ഞു, അതെ നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യം സൂക്ഷിക്കണം, നീ ധൈര്യമായിട്ടിരിക്കുക, ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ജാനകിയെ സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നീട് അവര് വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് അപർണ ആകപ്പാടെ സമനില തെറ്റിയ മട്ടില് നെട്ടോട്ട് ഓടുകയാണ്. കാരണം അപർണയ്ക്ക് തമ്പിയുടെ കാര്യം ഓർത്തിട്ട് ഒരു സമാധാനവും ഇല്ല. പോരാത്തതിന് രാധാമണി വരസർ എവിടെയാന്ന് ഇതുവരെയായിട്ടും കണ്ടെത്താനും പറ്റില്ല. അതിന്റെ ഒരു ടെൻഷനും കാര്യങ്ങളും ഉണ്ട്. അഭിയും ജാനകിയും രാധാമണി വരസർ എവിടെയോ കൊണ്ട് ഒളിപ്പിച്ചു വെച്ചിരിക്കുക.
പുറത്തിറക്കിയിട്ടില്ല. അതോർത്തിട്ടായിരുന്നു ഏറ്റവും കൂടുതൽ ടെൻഷൻ മുഴുവനും. എവിടെയാണെങ്കിലും കണ്ടുപിടിക്കും, കണ്ടുപിടിക്കാതെ വഴിയില്ലോ. അതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ജാനകി അഭിയും കൊണ്ട് കയറി വരുന്നത്. അപർണയ്ക്ക് സഹിച്ചില്ല. അപർണ പിന്നീട് ആ കാര്യം പറഞ്ഞുകൊണ്ട് ജാനകിയോട് വഴക്കടിക്കുവാണ്. പക്ഷെ ജാനകി വിട്ടുകൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചില്ല. ഇത്രയും നാളും ജാനകി ഒന്നും മിണ്ടായിരുന്നു. പക്ഷെ ഇനിയിപ്പോ വിട്ടുകൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അവസാനം അപർണയെ വെല്ലുവിളിച്ചു, നീ എവിടെയാന്ന് വെച്ചാൽ പോയി കണ്ടുപിടിക്കുക, കണ്ടുപിടിച്ചിട്ട് നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എന്താന്ന് നീ ചെയ്യുക, അതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ലെന്നും പറഞ്ഞ് അങ്ങോട്ടേക്ക് കയറി പോവാണ്. അതിനുശേഷം വന്നതിന് ശേഷം അബിയോട് പറഞ്ഞു, അബിയേട്ടാ അമ്മയൊന്ന് വിളിക്കണ്ടേ, അമ്മയുടെ കാര്യങ്ങൾ എന്താണെന്നും അറിയത്തില്ലെന്ന് പറയാ. നീ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. ഞാൻ രാവിലെ കൈമൾ അദ്ദേഹത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നു, വിളിച്ച് കാര്യങ്ങളൊക്കെ തിരക്കിയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. അമ്മയുടെ കാര്യം നോക്കാനായിട്ട് തന്നെ അവിടെ ആൾക്കാരൊക്കെ ഉണ്ടെന്ന് പറയാ. എന്നാലും എനിക്ക് അമ്മയെ കാണണമെന്നൊരു ആഗ്രഹമുണ്ട് അബിയേട്ടാ, ഏഹ് കാരണം രണ്ടു ദിവസമായല്ലേ ഞാൻ അമ്മയെ കണ്ടിട്ട് എന്ന് ചോദിക്കുകയാണ്. അങ്ങനെയാണൊരു കാര്യം ചെയ്യാം, നമുക്ക് പോയിട്ട് വരാന്ന് പറയണേ. വേണ്ട അബിയേട്ടൻ വരണ്ട, ഞാൻ തന്നെ പോയിട്ട് വരാം എന്നൊക്കെ പറയാം. പൊന്നൂസുണ്ടല്ലോ, ഞാൻ തന്നെ പോയിട്ട് വരാന്നൊക്കെ പറയണം. അങ്ങനെ ജാനകി അമ്മയെ കാണാൻ വേണ്ടി ചെല്ലുവാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും രാധാമണിക്ക് ജാനകിയെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമായ, മുഖത്തൊരു തെളിച്ചമുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ ജാനകിക്ക് മനസ്സിലായി അമ്മയ്ക്ക് നല്ല മാറ്റം വരുന്നുണ്ട്. ഒരു പക്ഷേങ്കിൽ തിരുമുൽപ്പാടിന്റെ ആ ചികിത്സയും കാര്യങ്ങളൊക്കെ അമ്മയ്ക്ക് ഏൽക്കുന്നുണ്ടായിരിക്കും. നാടീനരമ്പൊക്കെ പരിശോധിച്ച് നോക്കിയിട്ടാണ് അദ്ദേഹം ചികിത്സ തുടങ്ങുന്നത്. ഒരു മൂന്ന് മാസമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. മൂന്ന് മാസത്തിനുള്ളിൽ എന്തെങ്കിലും മാറ്റം കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ജാനകി അമ്മയുടെ മുഖത്തെ ആ സന്തോഷമൊക്കെ കണ്ടു. ജാനകിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കാണാതിരുന്ന ആരെയോ കണ്ടൊരു ഭാവമായിരുന്നു രാധാമ്മയുടെ മുഖത്ത്. പിന്നീട് കുറച്ച് സമയം അമ്മയുടെ അടുത്ത് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷമാണ് ജാനകി തിരികെ മടങ്ങുന്നത്. ആ സമയത്ത് രാധാമ്മയുടെ മുഖത്തെ സങ്കടം ജാനകി ശ്രദ്ധിക്കുകയും ചെയ്തു. അമ്മ വിഷമിക്കൊന്നും വേണ്ട, അധികം വൈകാതെ അമ്മയുടെ അസുഖമൊക്കെ ഭേദമാവും, അതിനുശേഷം നമുക്ക് വീട്ടിലേക്ക് പോകാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വരുവാണ്. ആ സമയം തമ്പി ഒരു കുടുക്ക് വെച്ചിട്ടുണ്ടായിരുന്നു ജാനകിയെ വീഴിക്കാൻ വേണ്ടിയിട്ട്, ജാനകിയെ കൊല്ലാൻ വേണ്ടിയിട്ട്. അവൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ തനിക്കിനി അവൾ ബാധ്യതയാവും, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ അവളെ തീർക്കണം. അങ്ങനെ സേനനുമായിട്ട് ചേർന്ന് ചില പരിപാടികളൊക്കെ ഒപ്പിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ജാനകി തിരികെ പോരുന്ന വഴിക്കാണ് ജാനകിക്ക് ആ അപകടം ഉണ്ടാകുന്നത്. ജാനകിയെ വണ്ടി ഇടിപ്പിച്ച് കൊല്ലാൻ വേണ്ടിയിട്ട് വാനുമായിട്ട് രണ്ടവന്മാർ പുറകെ വരുവാണ്. പക്ഷെ ജാനകി ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. കുറച്ച് കഴിയുമ്പോൾ ജാനകി തിരിഞ്ഞു നോക്കുമ്പോൾ സ്പീഡിൽ നല്ലൊരു വണ്ടി വരുവാണ്. പെട്ടെന്ന് ജാനകി അങ്ങോട്ട് വെട്ടിക്കാൻ ശ്രമിച്ചെങ്കിലും അതിന് സാധിച്ചില്ല. അതിനു മുമ്പ് തന്നെ ജാനകിയുടെ കാർ വന്ന് ഇടിച്ചു തെറിപ്പിച്ച് അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് ജാനകി യുടെ തല പോയി ആ സ്റ്റിയറിങ്ങിൽ ഇടി ഇടിക്കുവാണ്. ജാനകിയുടെ ബോധം പോലും ആ സമയം നഷ്ടപ്പെട്ടു. പിന്നീട് അവന്മാർ വണ്ടി പോലും നിർത്താതെ അപ്പത്തേനെ ഓടിച്ചു പോവാണ്. പക്ഷെ ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല, അഭിയൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നീട് അമലാണ് ഇതിനെക്കുറിച്ച് ആദ്യം അറിയുന്നത് തന്നെ. ഇത് അമൽ അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അമല് പെട്ടെന്ന് തന്നെ അഭിയെ വിളിക്കുകയാണ്. അഭിയേട്ടാ, ജാനി അടുത്തേക്ക് ഒരു ആക്സിഡന്റ് ആട്ടെ, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് വരണമെന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അഭി ആകെപ്പാടെ തകർന്നു പോയി. എന്താ ഏതാ എങ്ങനെയാണെന്നും അറിയത്തില്ലാത്തൊരവസ്ഥയിലായി പോയി അഭി. അങ്ങനെ ജാനകി ഐ സിയുലാ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് നാളെ വരാട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.